കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ B S N L four G സേവനം ഉടൻ. ഈ വർഷം അവസാനത്തോടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൂർണ്ണതോതിൽ ഫോർ ജി സേവനമെത്തുമെന്ന് ബി എസ് എൻ എൽ. രണ്ടു ജില്ലകളിലും മാഹിയിലുമുള്ള ആയിരത്തി പതിനാല് ടവറുകളിലും ഫോർ ജി നീക്കം പുരോഗമിക്കുകയാണ്. ഇതിൽ നൂറ്റി അമ്പത്തിയേഴ് ടവറുകൾ പുതുതായി സ്ഥാപിക്കുന്നവയാണ്. ജനുവരിയോടെ ഫൈവ് ജി സേവനങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നും ബി എസ് എൻ എൽ അധികൃതർ അറിയിച്ചു. എണ്ണൂറ്റി അമ്പത്തിയേഴ് ടവറുകളിൽ നൂറ്റി അമ്പത്തിനാലെണ്ണത്തിൽ ഫോർ ജി സേവനങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്. കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി മേഖലകളിലാണ് ആദ്യം ഫോർ ജി എത്തിയത്. ഗ്രാമങ്ങളിലെ അമ്പത്തേഴ് ടവറുകളിൽ പതിനേഴെണ്ണത്തിലും ഫോർ ജി എത്തിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ബി എസ് എൻ എൽ വരിക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. പോർട്ട് ചെയ്തവരുടെ എണ്ണവും കൂടി. ജൂലൈ മാസത്തിൽ പുതുതായി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് B S N L connection എടുത്തത്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് പേർ പോർട്ടിങ്ങിലൂടെ വരിക്കാരായി. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേർ പുതിയ വരിക്കാരായി. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ് പോർട്ടിങ്ങിലൂടെ എത്തിയത്. News today vision, Kannur.